ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ adeeniyam പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ഈ adeeniyam പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ adeeniyam പ്ലാന്റ്സുകൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇടുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് പ്ലാന്റുകളെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമുക്ക് കുറേ ഓർഡറുകൾ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല പ്ലാന്റുകളൊന്നും. അപ്പോൾ അടുത്ത ടൈമിൽ നമ്മൾ വില കുറച്ച് നല്ല പ്ലാന്റുകളൊക്കെ വരുമ്പോൾ നമ്മൾ സെയിൽ ചെയ്യാമെന്ന് ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കും കൂടി വേണ്ടിയാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്. സിംഗിൾ പെറ്റലിൻ്റെ നോർമൽ പ്ലാന്റിൻ്റെ വിത്തുകൾ മുളപ്പിച്ച തൈകളാണിതെല്ലാം. അപ്പം ഇതിനകത്തിപ്പം മൊട്ടുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഏത് കളറാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇത് എല്ലാം pink, light pink, dark pink, white എന്നിവയുടെയൊക്കെ വിത്തുകൾ ഒരുമിച്ചിട്ട് പാകിയതാണ്. അപ്പോൾ ഏത് കളറാണ് നമുക്ക് സെയിൽ ചെയ്യുന്നതെന്ന് നമുക്ക് കറക്റ്റിന് ഒരു പറയാനായിട്ട് സാധിക്കുകയില്ല. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 55 രൂപയാണ്. അപ്പോൾ ഇതുപോലെ അടിയിലേക്ക് നല്ല രീതിയിൽ കോഡെക്സ് ഒക്കെ ഉള്ള പ്ലാന്റുകളാണ്. ഇത് വിത്തുകളൊക്കെ ഇട്ട് മുളപ്പിച്ചതായതുകൊണ്ട് തന്നെ ഇത് വളർന്നു വരുമ്പോൾ നല്ല രീതിയിൽ കോഡെക്സ് ഒക്കെ ആയി നല്ല ഷേപ്പിലൊക്കെ നമുക്ക് ആയി കിട്ടുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അഡീനിയത്തിൻ്റെ ഈ പ്ലാന്റുകൾ വേണമെന്നുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മെസ്സേജ് മാത്രം അയക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.